أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقُلْ إِنِّي أَنَا النَّذِيرُ الْمُبِينُ كَمَا أَنزَلْنَا عَلَى الْمُقْتَسِمِينَ الَّذِينَ جَعَلُوا الْقُرْآنَ عِضِينَ فَوَرَبِّكَ لَنَسْأَلَنَّهُمْ أَجْمَعِينَ عَمَّا كَانُوا يَعْمَلُونَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ എൺപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ആയത്തുകൾ. വഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്നി നിശ്ചയം ഞാൻ, അനൻ നദീർ ഞാനാണ് മുന്നറിയിപ്പുകാരൻ, അൽ മുബീൻ വ്യക്തമായ, അല്ലെങ്കിൽ ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരനാകുന്നു. കമാ അൻസൽന നാം ഇറക്കിയതുപോലെ, അലൽ മുഖത്തസിമീൻ വിഭജിക്കുന്നവർക്ക്. യഖത്തസമ എന്ന് പറഞ്ഞാൽ ഖിസ്മ, വീതം വെച്ചു എന്നാണ് ഒരർത്ഥം. അല്ല, അഖസമയിൽ നിന്നുണ്ടാകുന്നതാണ് എന്ന് വ്യാഖ്യാനിച്ചവരുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പരസ്പരം സത്യം ചെയ്തവർ എന്നർത്ഥത്തിലും അത് വരും. മുഖത്തസിമുകൾക്ക് മേൽ ഇറക്കിയതുപോലെ. അല്ലദീ ജഅലുൽ ഖുർആന ഇളീൻ, അല്ലദീ ഒരു കൂട്ടർ, അല്ലദീന ഒരു കൂട്ടർ, ജഅലു അവരാക്കി, അൽ ഖുർആന ഖുർആനിനെ, ഇളീൻ തുണ്ടം തുണ്ടമാക്കി. എളീൻ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കഷ്ണങ്ങളാക്കി എന്നതിനത് ഉപയോഗിക്കും, അതുപോലെ തന്നെ കെട്ടിച്ചമച്ചതാക്കി, അല്ലെങ്കിൽ കെട്ടിത്തൂക്കുന്ന അഥവാ ഈ ഏലസ് ആക്കി എന്നർത്ഥത്തിലൊക്കെ ഖുർആൻ വ്യാഖ്യാതാക്കൾ അതിനെ വിശദീകരിച്ചതുണ്ട്. ഫവറബ്ബിക എന്നാൽ താങ്കളുടെ റബ്ബാണ് സത്യം. ലനസ്അലന്നഹും നാം അവരോട് ചോദിക്കുക തന്നെ ചെയ്യും. അജ്മഈൻ എല്ലാവരോടും. അമ്മാ കാനു യഅമലൂൻ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ സംബന്ധിച്ച്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഇറക്കിയിരിക്കുന്നു, നൽകിയിരിക്കുന്നു. അതിനാൽ തന്നെ എതിരാളികൾക്ക് നൽകിയിട്ടുള്ള ഭൗതിക വിഭവങ്ങളിലൊന്നും താങ്കളുടെ കണ്ണ് ഉടക്കി നിൽക്കേണ്ടതില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് അത് നോക്കേണ്ടതില്ല. അതുപോലെ അവരുടെ കാര്യത്തിൽ ദുഃഖിക്കേണ്ടതില്ല. വിശ്വാസികളെ ചേർത്ത് പിടിക്കുക. ഇത്രയും കാര്യങ്ങളാണ് മുകളിൽ പറഞ്ഞത്. എന്നിട്ട് റസൂൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ് പിന്നെ. വഖുൽ ഇന്നി അന നദീറുൽ മുബീൻ, ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ് എന്ന് അവരോട് പറഞ്ഞേക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന നദീറുൽ ഉരിയാൻ, ഞാൻ തുണിയുടുക്കാത്ത മുന്നറിയിപ്പുകാരനാണ് എന്ന് പറഞ്ഞത്. ഇന്നമാ മസലി വ മിസ്ലമ വമ മസലുമാ ബഅസനി ബഅസനില്ലാഹു ബിഹി കമസലി റജുലിൻ അതാ ഖൗമഹു ഫഖാല യാ ഖൗമി ഇന്നി റഅയ്തുൽ ജയ്ഷ ബിഐനി വ ഇന്നി അന നദീറുൽ ഉരിയാൻ ഫന്നജാഉ നജാ. ഒരു ഒരാൾ എന്റെയും എന്നെ നിയോഗിച്ചതിൻ്റെയും ഉദാഹരണം, ഒരാൾ ജനതയുടെ അടുത്ത് വന്നു, എന്നിട്ട് പറഞ്ഞു, എൻ്റെ ജനമേ, നിങ്ങൾക്കെതിരെ ആക്രമിക്കാൻ വരുന്ന സൈന്യത്തെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ഞാൻ നഗ്നനായ മുന്നറിയിപ്പുകാരനാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടുകൊള്ളൂ, രക്ഷപ്പെട്ടുകൊള്ളൂ. ഫതാഹു തായിഫത്തും മിൻ ഖൗമിഹി, അങ്ങനെ അയാളുടെ ജനതയിൽ ഒരു വിഭാഗം ആളുകൾ അദ്ദേഹത്തെ അനുസരിച്ചു. ഫദ്ലജു, അവർ വേഗം പുറപ്പെട്ടു. വന്തലഖു അല മഹ്ലിഹിം ഫനജൗ, അവർ പിന്നെ ധൃതിയിൽ പുറപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു. വകദ്ദബഹു തായിഫത്തും മിൻഹും ഫഅസ്ബഹു മക്കാനഹും ഫസബ്ബഹുമുൽ ജഹ്ഷു ഫഹ്ലക്കഹും വജി വജിത്താഹും. എന്നാൽ വേറൊരു വിഭാഗം അയാളെ കളവാക്കി, അവരവിടെ തന്നെ നിന്നു. രാവിലെ സൈന്യം ചാടി വീണു, അങ്ങനെ അവരെ നശിപ്പിച്ചു. ഫദാലിക്ക ഫദാലിക്ക മസലുമൻ അതാഅനി വത്തബഅ മാ ജിഅ്തു ബിഹി വ മസലുമൻ അസാനി വ കദ്ദബ മാ ജിഅ്തു ബിഹി മിനൽ ഹഖ്. അതാകുന്നു ഞാൻ കൊണ്ടുവന്നതിനെ, അതാകുന്നു എന്നെ അനുസരിക്കുകയും ഞാൻ കൊണ്ടുവന്നതിനെ പിൻപറ്റുകയും ചെയ്തവൻ്റെയും എന്നെ ധിക്കരിക്കുകയും ഞാൻ കൊണ്ടുവന്നതിനെ കളവാക്കുകയും ചെയ്യുന്നവൻ്റെയും ഉപമ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നദീറുൽ ഉരിയാൻ എന്ന് പറയണത് ഇങ്ങനെ സൈന്യത്തിൻ്റെ വരവൊക്കെ അറിഞ്ഞാൽ അറബികൾ ചെയ്തിരുന്നൊരു പണിയാണ്, മലയുടെ മുകളിൽ കയറിയിട്ട് അവിടെ തീ കൂട്ടും. തീ കൂട്ടിയിട്ട് അതിൻ്റെ ചുറ്റും കിടന്നിട്ട് നഗ്നനായിട്ട് ഓടും. അപ്പോൾ ആളുകൾ കൂടും. കൂടുന്നവരോട് പറയും, ഞാനിങ്ങനെ ഒരു കാഴ്ച കണ്ടു, അതുകൊണ്ട് നമുക്ക് വേഗം ഇവിടുന്ന് രക്ഷപ്പെടണം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അത് കാര്യത്തിലെടുക്കുകയും രക്ഷപ്പെടുകയും ചെയ്യും. ഇതാണ് നദീറുൽ ഉരിയാൻ എന്ന് പറയുന്നത്.
ഇങ്ങനെ അതിനേക്കാളും വലിയ സൈന്യം അഥവാ അള്ള നരകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും എന്നിട്ട് രക്ഷപ്പെടേണ്ടവരെ രക്ഷപ്പെട്ടോളൂ എന്ന് പറയാനും വന്ന മുന്നറിയിപ്പുകാരനാണ് ഞാൻ, അതുപോലുള്ള മുന്നറിയിപ്പുകാരനാണ് ഞാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതേപോലെ പറയാനാണ് ഈ ആയത്തിൽ അദ്ദേഹത്തോട് കൽപ്പിക്കുന്നത്. വഖുൽ ഇന്നി അന നദീറും മുബീൻ. കമാ അൻസൽന അലൽ മുഖ്തസിമീൻ, മുഖ്തസിമുകൾക്ക് മേൽ ഇറക്കിയത് എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ദീനുൽ ഇസ്ലാമിനെ പല ഭാഗമാക്കി മാറ്റിയവർക്ക് മേൽ ഇറക്കിയതുപോലെ തന്നെ, അഥവാ രണ്ടായാലും ഉദ്ദേശം മുൻ വേദക്കാരാണ്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അർത്ഥം വിശ്വസിക്കുകയില്ല എന്ന് പരസ്പരം വാക്ക് കൊടുത്തവർ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിഞ്ഞാലും വിശ്വസിക്കുകയില്ല എന്ന് പരസ്പരം വാക്ക് കൊടുത്ത ആളുകൾ എന്നാണ് അവർ അവരുടെ പ്രത്യേകതയായിട്ട് പറയുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുകയും എന്നാൽ വിശ്വസിക്കരുത് കേട്ടോ എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉറപ്പ് കൊടുക്കുകയും ചെയ്ത ആളുകളായിരുന്നു മദീനയിലെ ജൂതന്മാർ, അതുപോലെയുള്ള ആളുകൾ. അവർ മുമ്പ് നബിമാരോടും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരെ മുഖ്തസിം എന്ന് വിളിക്കുന്നത് എന്നാണ് ഒരു വ്യാഖ്യാനം. അല്ല, ഖുർആനുമായി ബന്ധപ്പെടുത്തി അവർ ദീനിനെ പല ഭാഗങ്ങളാക്കി, അഥവാ പിന്നെ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നത് പോലെ അവർ ഖുർആനിനെ അവർ അവരുടെ വേദഗ്രന്ഥത്തെ ചിലതിൽ വിശ്വസിക്കുകയും ചില യുമിൻ തുമിനൂ നബി ബഅദിൽ കിതാബി വ തക്ഫുറൂ നബി ബഅദിൻ, വേദക്കാരോട് ചോദിക്കുന്നുണ്ടല്ലോ സൂറത്തുൽ ബഖറയിൽ, നിങ്ങൾ ചിലതിൽ വിശ്വസിക്കുകയും ചിലതിനെ നിഷേധിക്കുകയും ചെയ്യുകയാണോ എന്ന്. അങ്ങനെ ഖുർ തൗറാത്തിൽ തൗറാത്തിൽ ഇഷ്ടമുള്ളത് എടുക്കുകയും ഇഷ്ടമില്ലാത്തത് തള്ളിക്കളയുകയും ചെയ്യുന്ന സ്വഭാവം കാണിച്ച ആളുകൾ. എന്നിട്ട് അവർ ദീനിനെ തുണ്ടം തുണ്ടമാക്കി, ദീനിനെ പലതായിട്ട് ഭാഗിച്ചു. അഥവാ കുറേ ആത്മീയ കാര്യങ്ങൾ, കുറേ രാഷ്ട്രീയ കാര്യങ്ങൾ, ഇങ്ങനെ ആവശ്യമുള്ളത് ആത്മീയ കാര്യങ്ങൾ കുറേ ചില ആളുകളെടുത്തു, രാഷ്ട്രീയ കാര്യങ്ങൾ വേറെ ചിലരെടുത്തു. ഇങ്ങനെയൊക്കെ ഖുർആനിനെ പല പിന്നെ ദീനിനെ പലതാക്കി ഭാഗിച്ചു. ആ ദീനിൻ്റെ അടിസ്ഥാനമാകുന്ന തൗറാത്തിനെ അല്ലെങ്കിൽ വേദഗ്രന്ഥത്തെ അല്ലദീന ജഅലുൽ ഖുർആന ഇളീൻ, അവർ ഖുർആനിനെ ഖുർആനിനെ പിന്നെ വിവി തുണ്ടം തുണ്ടമാക്കി. അഥവാ ആ ഖുർആനിനെ എന്ന് പറയുന്നത് അപ്പോൾ തൗറാത്തിനെയും ഇഞ്ചീലിനെയും അതുപോലുള്ള കിതാബുകളെയും കുറിച്ചാണ്. അതിനെ എന്തുകൊണ്ട് ഖുർആനിനെ എന്ന് പറയുന്നു? അത് ഇവിടെ ഖുർആന് പോലെ അവിടെ ഉള്ളതിനെ എന്നാണ് ഉദ്ദേശിച്ചത്. അത് സാധാരണ സംസാര ഭാഷയിൽ വരുന്ന കാര്യമാണ്. ഉദാഹരണമായിട്ടിപ്പോൾ പിന്നെ അമേരിക്കയിലെ നരേന്ദ്രമോദിയാണ് അമേരിക്കയിലെ നരേന്ദ്രമോദിയാണ് ട്രംപ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ട്രംപാണ് നരേന്ദ്രമോദി എന്നൊക്കെ പറയണത് പോലെ അവിടുത്തെ നരേന്ദ്രമോദിയാണ് അയാൾ, ഇവിടുത്തെ ട്രംപാണ് ഇയാൾ എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്നതുപോലെ എന്നതുപോലെ അവരുടെ ഖുർആനിനെ, നിങ്ങൾക്ക് ഖുർആൻ ഇറക്കിയതുപോലെ അവർക്ക് ഇറക്കിയ കിതാബിനെ എന്ന ഉദ്ദേശം. കാരണം എല്ലാ കിതാബും പാരായണം ചെയ്യാനുള്ളതും വായിച്ച് മനസ്സിലാക്കാനുള്ളതുമൊക്കെ തന്നെയാണല്ലോ. അതുകൊണ്ട് അവരവരുടെ വേദഗ്രന്ഥത്തെ തുണ്ടം തുണ്ടമാക്കി എന്നാണ് അപ്പോൾ ഇതിൻ്റെ വിശദീകരണം. അഥവാ അവർ ചിലതിനെ എടുക്കുകയും ചിലതിനെ ദീനിനെ പലതാക്കി ഭാഗിച്ചു, എന്നിട്ട് ചിലതിനെ എടുക്കുകയും ചിലതിനെ നിഷേധിക്കുകയും ചെയ്തു എന്നാണ്. എന്നാൽ എലീൻ എന്നതിന് ഖുറൈശികളുടെ ഭാഷയിൽ മറ്റൊരർത്ഥമുണ്ട്, അത് സിഹ്ർ എന്നാണ്. അപ്പോൾ ഖുർആനിനെ അവർ സിഹ്റാക്കി. അതുപോലെ തന്നെ വേറെ ചിലർ പറഞ്ഞത് തമീമ ആക്കി, അഥവാ പിന്നെ ഈ ഉറുക്കും മന്ത്രമൊക്കെ ആക്കി, ഈ ഏലസ്, അതാണ് തമീമത്ത് എന്ന് പറയാം, അങ്ങനെയാക്കി. അല്ലെങ്കിൽ ഇത് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവർ സാഹിറാണെന്ന് പറഞ്ഞു. അത് ഇങ്ങനെയൊക്കെയുള്ള വേദഗ്രന്ഥം കൊണ്ട് ഈ വക കളിയൊക്കെ കളിച്ചിട്ടുണ്ട് ജൂതന്മാരും. അഥവാ അതിനെ കേവലം എഴുതി കെട്ടാനുള്ളതാക്കുക, അല്ലെങ്കിൽ കഷ്ണം കഷ്ണമാക്കുക, അല്ലെങ്കിൽ അതിനെ കൂടോത്രത്തിന് വേണ്ടിയുള്ള സാധനമാക്കുക, ഇങ്ങനെയൊക്കെ പല കളികളും മുൻ വേദക്കാർ അവരുടെ വേദഗ്രന്ഥങ്ങൾ കൊണ്ട് കളിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായം അവരുടെ കിതാബായ ഖുർ പരിശുദ്ധ ഖുർആൻ കൊണ്ടും ആ കളിയൊക്കെ കളിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഖുർആനിനെ തുണ്ടം തുണ്ടമാക്കി ചിലത് എടുക്കുകയും ചിലത് ഒഴിവാക്കുകയും ഒക്കെ ചെയ്ത ആ ആളുകളായ മുഖത്തസിമുകൾക്ക് ഇറക്കിയത് പോലെ, അഥവാ മുൻ വേ മുൻ വേദക്കാർക്ക് മുൻ വേദം ഇറക്കിയതുപോലെ അവർക്ക് മുന്നറിയിപ്പും താക്കീതുമായിട്ട് ഇറക്കിയതാണ്. അങ്ങനെ ഖുർആനിനെ തുണ്ടം തുണ്ടമൊക്കെ ആക്കിയ ആളുകൾ, അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളെ പിന്നെ ചിലതിനെ എടുക്കുകയും ചിലതിനെ നിഷേധിക്കുകയും ചെയ്ത ആളുകളുണ്ടല്ലോ. അങ്ങനെ ആര് ചെയ്താലും, അഥവാ അങ്ങനെ ചെയ്ത വേദക്കാരെയും അതുപോലെ തന്നെ അങ്ങനെ ഇനി മുസ്ലിങ്ങൾ ചെയ് ഖുർആൻ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അവരെയും ഒക്കെ എന്ത് ചെയ്യും? ഫലവറ ഫറബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ, അവരോടൊക്കെ താങ്കളുടെ റബ്ബ് ചോദിക്കുക തന്നെ ചെയ്യും. അമ്മാ കാനു യഅമലൂൻ, അവർ ചെയ്തുകൊണ്ടിരുന്നതിനെ സംബന്ധിച്ച്. അഥവാ മുൻ വേദക്കാർ പരിശുദ്ധ വേദഗ്രന്ഥങ്ങളെ കൃത്രിമമായിട്ട് പിന്നെ കൈക്രിയകൾ നടത്തിയിട്ട് ഇഷ്ടമുള്ളത് എടുക്കുകയും ഇഷ്ടമില്ലാത്തത് ത്യജി പിന്നെ തള്ളിക്കളയുകയും ഒക്കെ ചെയ്യുന്ന കുഫറിൻ്റെ നിലപാട് അനുവർത്തിച്ചിട്ടും അവർ വേദക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ നാം അവരെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പിൽക്കാലത്ത് മുസ്ലിങ്ങൾ അപ്പണി കാണിച്ചാൽ അതിനെയും അള്ളാഹു താല ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കാവുന്ന തരത്തിലാണ് ഈ കാര്യം അള്ളാഹു താല പറയുന്നത്. ഏതായാലും പിന്നെ ജീവിത ദീനുൽ ഇസ്ലാമിനെ പലതായിട്ട് ഭാഗിച്ചിട്ട് കുറേ ആത്മീയ കാര്യങ്ങളെ വേർതിരിച്ചെടുത്ത് അതുമായിട്ട് കൂടുകയും ബാക്കി സാമൂഹ്യ രാഷ്ട്രീയ കുടുംബ ജീവിതങ്ങളിലൊന്നും ഇസ്ലാം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ മുസ്ലിം സമുദായം തന്നെയാണ് ആ മുഖത്തസിമീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അല്ലദീന ജഅലുൽ ഖുർആന ഇളീൻ, ഖുർആനിനെ തുണ്ടം തുണ്ടമാക്കി എന്ന് പറയുന്നത് ഇപ്പോൾ മുസ്ലിം സമുദായത്തിന് വളരെ നന്നായി ചേരുന്നതാണ്. അഥവാ ചിലതിൽ ചിലതിൽ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ ലോകത്തുള്ള മുഅ്മിനുകൾ മുഴുവൻ സഹോദരന്മാരാണ്, അതെടുക്കുകയില്ല. അവർ വിവിധ ദേശങ്ങളും വർഗങ്ങളുമായി ചേരിതിരിഞ്ഞ് തമ്മിൽ കൊന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു നേതൃത്വമില്ലാത്ത ചിന്നിച്ചെതറിയ സമൂഹമായിട്ടാണ് കാണുന്നത്. അതേ സമയത്ത് നമസ്കാരം, നോമ്പ് പോലെയുള്ള കാര്യങ്ങളിൽ വലിയ മുറുക്കിപ്പിടുത്തം പിടിക്കുന്നുമുണ്ട്. എന്നാൽ ഈ പ്രാധാന്യം, നമസ്കാരത്തിന് കൊടുക്കുന്ന പ്രാധാന്യം സത്യവിശ്വാസികളുടെ ഒരുമക്കോ അല്ലെങ്കിൽ അവരുടെ സാഹോദര്യത്തിനോ അവരുടെ ഐക്യത്തിനോ നൽകുന്നില്ല എന്നത് ഇന്ന് നമ്മൾ കാണുന്നതാണ്. അതുപോലെ തന്നെ ഭരണാധികാരികൾ ഖുർആൻ അച്ചടിച്ച് ഫ്രീ ആയിട്ട് വിതരണം ചെയ്യുന്നുണ്ട്, അത് പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഗ്രാൻഡ് കൊടുക്കുന്നുണ്ട്, പഠിച്ചവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഉള്ള കൽപ്പനകളും നിയമങ്ങളും പാലിക്കാൻ അവർ സന്നദ്ധരല്ല. ഇതും ഖുർആനിനെ എലീനാക്കുക എന്ന് പറഞ്ഞതാണ്. പിന്നെ ഏലസ് എന്നൊരർത്ഥമുണ്ട് എന്ന് പറഞ്ഞില്ല, അത് പിന്നെ എന്തായാലും ധാരാളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അള്ളാഹ് അക്മ പിന്നെ ഇന്ന സലാത്ത കാനത്ത് അലൽ മോമിനീന കിതാബ മൗഖൂത്ത എന്നുള്ള ആയത്ത് എഴുതി തൂക്കുക, എഴുതി കലക്കി കുടിക്കുക ഒക്കെ ചെയ്യും, നിസ്കരിക്കാതിരിക്കും. ഈ ജാതി പരിപാടികളൊക്കെ ധാരാളമായിട്ട് മുസ്ലിം ലോകത്ത്, മുസ്ലിം സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെ ഏതർത്ഥത്തിലെടുത്താലും ഇപ്പോൾ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം തിരിഞ്ഞ് പിന്നെ ബനി ഇസ്രായേലിയരുടെ നേരെയോ വേദക്കാരുടെ നേരെയോ പോകേണ്ടതില്ല. മുസ്ലിം സമുദായത്തിൽ തന്നെ ഈ ആയത്ത് ചെന്ന് പതിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മുഖ്തസിമുകളിൽ ഉൾപ്പെടുന്നതിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.